Hello hi, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടും സുന്ദരമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബീഫ് ഫ്രൈ ഉണ്ടാക്കിയാലോ? നല്ല സുട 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 ബീഫ് ഫ്രൈ, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ച ബീഫ് ഫ്രൈ, നല്ല പൊറോട്ടയുടെ കൂടെയും നല്ല വെള്ള വെള്ള ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ബീഫ് ഫ്രൈ. അപ്പം ഇന്നത്തെ പ്രധാന താരം എന്ന് വെച്ചത് ബീഫാണ്. അപ്പം നല്ല ഫ്രഷ് ബീഫ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലോട്ടിട്ടതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇടുക. ഒന്നെങ്കിൽ പാത്രത്തിലോ കുക്കറിലോട്ടോ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ കുക്കറിലോട്ടിട്ടതിന് ശേഷം അല്പം ചെറുള്ളി, അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളകും വെച്ച് സമ സമ അരച്ചത് കേട്ടോ. ഇത് ഒന്നെങ്കിൽ ചതയ്ക്കുക, അല്ലെ അരയ്ക്കുക. ഇത് ചേർക്കുക. അതിന് ശേഷം പൊടികളായ പൊടികൾ, ഇതിൻ്റെ അളവൊന്നും എന്നോട് ചോദിക്കരുത്, കാരണം ഇതുണ്ടാക്കുന്ന ആൾ ഞാനല്ല. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി. മസാല എന്ന് പറയുമ്പോൾ ഗരം മസാലയാണ്. ഗരം മസാല ബീഫിനൊക്കെ ഇടുന്ന മസാലയില്ലേ, ആ മസാല ചേർത്ത് കൊടുക്കുക. അല്പം കുരുമുളക് പൊടി, ഉപ്പ്, ഒരു രണ്ടല്ലി കരിവേപ്പില, ഇത്രയും കൂടെ ചേർത്ത് നമ്മുടെ കൈ ഉപയോഗിച്ച് നന്നായിട്ട് ഞെവടണം. ഞെവടി ആ പീസുകളിലെല്ലാം, ആ പീസുകളായ പീസുകളിലെല്ലാം എന്ത് പിടിക്കണം? ഈ മസാല പിടിക്കണം. എന്നാലേ നമ്മുടെ ബീഫ് ഫ്രൈ അടിപൊളിയാവത്തുള്ളൂ. അതിന് ശേഷം ഈ കുക്കർ അടിച്ച് വെച്ച് ഒരു ആറ് വിസിൽ ആറ് വിസിൽ വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അത് നന്ന വെന്ത് അതിൻ്റെ അകത്ത് വെള്ളമെല്ലാം ഇറങ്ങി മസാലയെല്ലാം പിടിച്ച് എന്നാലേ അടിപൊളിയാവുള്ളൂ. ഇത് അടച്ച് വെച്ച് വേവിക്കുക. അതിന് ശേഷം വലിയൊരു ഉരുളി എടുക്കുക. അതിൻ്റെ അകത്തോട്ട് അല്പ വെളിച്ചെണ്ണ, കടുക്, തേങ്ങാക്കൊത്ത്, വറ്റൽമുളക്, സവോള, കരിവേപ്പില ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴറ്റുക. നമ്മൾ ഈ അത് നന്നായിട്ട് മൂക്കണം. ആ മൂത്തതിൻ്റെ ഒക്കെ ഒരു മണം വരും. ആഹാ, അടിപൊളി. അപ്പോൾ ഈ മൂത്തതിൻ്റെ ഒക്കെ ഒരു മണം വന്നതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ബീഫുണ്ടല്ലോ, നമ്മുടെ നല്ല പാകത്തിന് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഇതിൻ്റെ അകത്ത് മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗമാണിത്. ഇത് ബീഫ് ഫ്രൈ ബീഫ് ഫ്രൈ ആകണമെങ്കിൽ നമ്മൾ ഇളക്കണം. നല്ല തവി ഉപയോഗിച്ച് നല്ല ചട്ടുകമൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കണം. ഇളക്കി കഴിയുമ്പോൾ കുറേ നേരം ഇളക്കുമ്പോഴത്തേനും നമ്മുടെ ഈ ഈ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വരണ്ട് നല്ല കറ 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 എന്നുള്ള നമ്മുടെ ബീഫ് റെഡി റെഡിയായി വരും. നല്ല പൊറോട്ടയുടെ കൂടെയും നല്ല ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പാകത്തിനുള്ള ബീഫ് ഫ്രൈ ഇങ്ങനെ നല്ല ഉരുളിക്കകത്തൊക്കെ കിടന്ന് തള തളാന്ന് തിളച്ച് വരുമ്പോൾ ആഹാ, അടിപൊളി. ഈ ഉണ്ടാക്കുന്ന ആൾ ഈ ബീഫ് ഫ്രൈ കഴിക്കില്ല കേട്ടോ, അതാണ് പ്രധാന.